ക്രിയേറ്റീവ് ആൻഡ് കൺസ്ട്രക്റ്റീവ് പാർട്ടുണ്ട് ഒരു സൈഡിൽ, അതിന് ഓപ്പോസിറ്റ് ആയിട്ടൊരു റിയാക്റ്റീവ് ആൻഡ് കറക്റ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ടുണ്ട് നമ്മുടെ ആക്ടിവിറ്റിയിൽ. അത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കുറച്ചുകൂടി ക്ലിയർ ആക്കണം. പിന്നെ ഗാന്ധി എന്നുള്ളൊരു വ്യക്തിയുണ്ട്, പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ഒരു പ്രോസസ്സ് ഉണ്ട് ഒരു കാര്യങ്ങളെ. ഗാന്ധി ഇന്ന് രാവിലെ പറഞ്ഞതും ഇന്ന് വൈകിട്ട് പറഞ്ഞതെടുത്തു കഴിഞ്ഞാൽ ഗാന്ധിജി തന്നെ പറയും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈകിട്ട് പറഞ്ഞതിന് എടുത്തോളൂ. ഒന്ന്. രണ്ട്, എന്തെങ്കിലും ഒരു പൊതുപ്രവർത്തനം നടത്തുമ്പോൾ ആ അതിന് വരുന്ന ആ ഒരു ഫണ്ടോ കാര്യങ്ങളൊക്കെ അത് പ്രവർത്തനത്തോടു കൂടി അവസാനിക്കണം, അത് ബാക്കിയാവാൻ പാടില്ല. ബാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പലതരത്തിലെ കൃമികീടങ്ങൾ അവിടെ വന്ന് കൂടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളരെ ഇതായിട്ടുള്ള കാര്യം പറഞ്ഞായിട്ട് ഓർക്കുന്നു. അപ്പോൾ അദ്ദേഹം വളരെ ഇവോൾവിങ്, വളരെ കോൺട്രഡിക്റ്റീവ് അത് കാണുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിപരമായിട്ട് എല്ലാവർക്കുള്ള ബലഹീനതകളും അതും അതിനെ ഓർക്കാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ അപ്പോൾ ആ വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നു ഒരു ബിംബ. ഗാന്ധിജി പലപ്പോഴും ഒരു സത്യത്തിനെ പ്രാക്ടിക്കലായിട്ട് സത്യത്തിനെ സ്വാംശീകരിച്ചെടുക്കാൻ ശ്രമിച്ചു, മറ്റു പല സിമ്പലോളെ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു. സത്യത്തിനെ അദ്ദേഹം അപ്ലൈഡ് ട്രൂത്ത് പലപ്പോഴും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും അതായിരുന്നു അദ്ദേഹത്തിന് സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പുസ്തകത്തിന്റെ പേര് തന്നെ. He tried his best to apply the truth and ബാക്കിയുള്ളതിന് സിമ്പിൾസ് ആയിട്ട് ഉപയോഗിച്ചു. ഉപ്പ് സത്യം അത് സിമ്പിളായിരുന്നു, പല സിമ്പിൾസ് ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് മുന്നിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് സത്യത്തിന് തന്നെ ഒരു പ്രതീകമായിട്ട് കാണാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കാണുന്നുണ്ട്. അതത്ര അത് അങ്ങനെയുള്ള സിറ്റുവേഷൻ നിൽക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അതെന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതിലൊരു വേറൊരു സങ്കേതം ഉപയോഗിക്കും. ഇപ്പോ മലയാള ഇംഗ്ലീഷിലെ ഡയലക്ടിക്സ് എന്ന് പറയും. വൈ വൈരുദ്ധ്യാത്മക വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്ന് പറഞ്ഞത് കാണണം.
വൈരുദ്ധ്യാധിഷ്ഠിത.
ഇപ്പൊ ഈ പെന്നെ നമ്മൾ പറഞ്ഞു, ഈ പെന്നെ എത്രത്തോളം ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടെന്ന് നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഡിപ്രസീവ് ആയി പോകും. നമ്മൾ ഡിപ്രഷനായി ചിലപ്പോൾ വട്ടായി പോകും. ഇതിന്റെ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള പല തോട്ട്സും നമുക്ക് പിന്നെ വേറൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പൊ ജീവിതത്തിനെ എത്രയും ലളിതമായിട്ട് എടുക്കാൻ പറ്റുമോ അത്ര ലളിതാക്കും വേണം. അതിനൊപ്പം തന്നെ ഈ ചിന്ത പടല്ലെങ്കിൽ ഞാൻ പലപ്പോഴും തിങ്കിങ് is fake എന്ന് പറയാറുണ്ട്. ഞാൻ തിങ്കിങ് ബുദ്ധിയുള്ളവർ ചിന്തിക്കില്ല, ബുദ്ധിയുള്ളവർ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പൊ തിങ്കിങ്ങിന്റെ ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അപ്പോ അപ്പൊ ഒരു പലപ്പോഴും നമുക്ക് തോന്നുന്ന കാര്യം പലപ്പോഴും നമുക്ക് ഇതാവും. അപ്പൊ ഈ ഒരു തലത്തിൽ വെച്ചിട്ട് ഞാൻ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോ ഗാന്ധിജി ഒരു മുപ്പത്തി ആറിന് ശേഷം പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഉപയോഗിച്ച് സേവാഗ്രാമിൽ വന്ന് താമസിച്ച് മുപ്പത് നാൽപ്പത്തി ആറോ നാൽപ്പത്തെട്ടിന് ശേഷം അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് അത് ഇതായി. അപ്പോൾ അതിനു മുമ്പ് വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏകദേശം ആക്റ്റീവായിട്ടുള്ളത് നിർത്തി എന്നാ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ളത് ഗാന്ധിയൻ എക്കണോമി, ഗാന്ധിയൻ education, ഗ്രാമസ്വരാജ്, ഇങ്ങനെ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതൊന്നും ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഗാന്ധിജിനെ നമ്മളിപ്പോ ഇപ്പൊ കാണുന്ന എതിർപ്പോ കാര്യങ്ങളോ ഇവിടെയല്ല. ഗാന്ധിജി അതിനുശേഷം ഞാനിപ്പോ അടുത്ത വേറൊരു Bombay plan nineteen forty four എന്ന് പറഞ്ഞിട്ടൊരു പ്ലാനിനെ പറ്റി ഞാൻ വായിച്ചായിരുന്നു. അതിനെപ്പറ്റി ഞാൻ അതിനെ പറ്റി ചെറുതായിട്ട് എഴുതാനും ശ്രമിച്ചിട്ടുണ്ട്. നയൻറ്റീൻ ഫോർട്ടി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അതിനെ പറ്റിയിട്ട്? Nineteen forty four Bombay plan. ആ ബോംബെ പ്ലാൻ വെച്ചിട്ട് ഇന്ത്യയുടെ സാമ്പത്തിക പോളിസികളൊക്കെ അതിനുശേഷം തീരുമാനിച്ചു. അതിൽ ടാറ്റ, ബിർള, അങ്ങനെ പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ പേര് കൂടിയിട്ടുള്ള ഒരു കമ്മിറ്റി അവരാണ് നടത്തിയിട്ടുള്ളത്. അതിനും അത് ഗാന്ധിജിക്ക് മരിക്കുന്നതിന് മുമ്പ് നാല് കൊല്ലം മുമ്പും അതിനുശേഷം ഗാന്ധിജി മരിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വളരെ കാര്യങ്ങൾ നമുക്ക് കാണുന്നതൊന്നും പല സത്യത്തിന് അഞ്ചു മുഖമുണ്ട്. എനിക്കറിയാവുന്നത്, നിങ്ങൾക്കറിയാവുന്നത്, നമുക്ക് അറിയാത്തത്, ശരിക്കുള്ളത്, പിന്നെ നമുക്ക് അറിയാൻ കഴിയാത്തത്, ഇങ്ങനെ നാലഞ്ച് മുഖങ്ങളുണ്ട്. പലപ്പോഴും വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗാന്ധിജിയുടെ ഒരു പരിപാടിയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ നടപ്പിലാക്കി. പഞ്ചായത്ത് രാജ് തന്നെ രാജീവ് ഗാന്ധി വന്നിട്ട് എയ്റ്റി ഫോറിലോ എയ്റ്റി സെവനിലോ മറ്റോ നടപ്പിലാക്കിയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോ ഗ്രാമസ്വരാജും അതുപോലെ ഗാന്ധിയൻ എക്കോണമിയും നൈ താലീമും അങ്ങനെ കുറെ കാര്യങ്ങൾ ഒരിക്കലും ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ മറ്റുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയും, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചുറ്റുപാടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ അതൊന്നായി, രണ്ടായി, മൂന്ന്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കുറച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ നോക്കാറുണ്ട്. ദിവസം നമ്മുടെ രാജ്യത്ത് മൂവായിരത്തിൽ കൂടുതൽ കുട്ടികൾ മരിക്കുന്നുണ്ട് ഇന്ത്യയിൽ. നൂറ്റി അമ്പത് കോടിയുള്ള ഇന്ത്യക്കാരിൽ ഏകദേശം ഒരു മൂവായിരം കുട്ടികൾ മാൽന്യൂട്രീഷൻ വഴി മരിക്കുന്നുണ്ട് ഓരോ ദിവസം. ലോകത്തിന്റെ ആവറേജ് നാൽപ്പതിനായിരം കുട്ടികളാണ്. Forty thousand children across the world. ഇന്ത്യയിലത്തെ every day three thousand. ഇത് ഡാറ്റ ഉള്ളതാ, അവൈലബിൾ ഡാറ്റ. അതിൽ എത്ര സത്യമാണ്, ഗവൺമെന്റ് ഡാറ്റ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇങ്ങനെ ഒരു സാധനം കിട്ടുന്നുണ്ട്. അതല്ലാതെ ആക്സിഡന്റ് വഴി ഓരോ ദിവസം അഞ്ഞൂറ് പേര് മരിക്കുന്നുണ്ട്. ഇതില് majority of accident road accidents, ഭക്ഷ്യ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഈ എക്കണോമിക്കൽ ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞില്ല. കൊറോണ സമയത്ത് ഒരാൾ മരിച്ചിട്ടില്ല റോഡ് ആക്സിഡന്റ് വഴി, വണ്ടികളൊന്നും ഓടാറില്ല. അപ്പോൾ അങ്ങനെ ഒരു ചുറ്റുപാടുണ്ട്. അതല്ലാതെ പിന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് വഴി ഹോം മിനിസ്ട്രി ഡാറ്റ വെച്ചിട്ട് നോക്കുമ്പോൾ അവരുടെ വെബ്സൈറ്റ് ആയിരത്തി അഞ്ഞൂറ് പേര് ഓരോ ദിവസം മർഡറും സൂയിസൈഡും വഴി മരിക്കുന്നുണ്ട് ഇന്ത്യയിൽ. അപ്പൊ അയ്യായിരം പേര് മനുഷ്യന്റെ തീരുമാനം കൊണ്ട് ഇന്ത്യയിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മളില്ല. ഈ മുപ്പതിനാ മൂവായിരം കുട്ടികളുടെ ഇരുപതിരട്ടി അറുപതിനായിരം കുട്ടികൾ ഓരോ ദിവസം ബ്രെയിൻ ഡാമേജ് ആവുന്നുണ്ട്. Brain damage.
മാൽന്യൂട്രീഷൻ, കുറച്ച് വേംസ്. ഈ ബ്രെയിൻ ഡാമേജ് കുട്ടികളെ അവരെ കണ്ടു കഴിഞ്ഞാൽ നന്നായി വസ്ത്രം ധരിക്കും, നന്നായി സംസാരിക്കും, നന്നായിട്ട് ഏതെങ്കിലും പൊസിഷനിലാവും, ചിലപ്പോൾ നല്ല വീട്ടിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടാവുക. അങ്ങനെയുള്ള കുട്ടികളായിരിക്കും റേപ്പ്, മർഡർ, ആക്സിഡന്റ്, കറപ്ഷൻ ഇതിനൊക്കെ മൂലം ഈ ബ്രെയിൻ അവർക്ക് എത്ര പൈസ അക്കുമുലേറ്റ് ചെയ്യണം, എത്ര പൈസ ഒരുമിച്ച് കൊണ്ടുവരണം, എന്ത് ചെയ്യണം, എത്ര ഡിസ്റ്റൻസിൽ ബ്രേക്ക് ചെയ്യണം, എത്ര ബ്രേക്കിനെ നട്ട് ടൈറ്റ് ചെയ്യണം, ആൾക്കാരുടെ എത്ര പെരുമാറണം, ഇതൊന്നും അറിയാത്ത ഒരു അവർക്ക് ആ ഫൈൻ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞ കാര്യം ബ്രെയിൻ ഡാമേജ് ആൾക്കാർ ചിലപ്പോൾ എനിക്കും ഉണ്ടാവും, ചെറിയ തോതിൽ എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ആ നിലയ്ക്കുള്ള ബ്രെയിൻ ഡാമേജ് നമുക്ക് നമുക്കുണ്ട്. ഇതൊന്നും അതിനൊന്നും നമ്മൾ അഡ്രസ്സ് ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചുറ്റുപാട് നമുക്കുള്ള. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ അൺ ടു the last അല്ലെങ്കിൽ സർവോദയ അതിനെ പറ്റിയിട്ട് നമ്മൾ ചെയ്യണ്ടേ. അപ്പോ എപ്പോഴും ഗ്രാമസ്വരാജ് നടക്കാൻ ബുദ്ധിമുട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബസ്വരാജ് ഇല്ലാതെ. പണ്ട് നമുക്ക് കൂട്ടുകുടുംബങ്ങളുണ്ടായിരുന്നു. അപ്പൊ കൂട്ടുകുടുംബങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് അന്നം, വിദ്യ, വൈദ്യം ഇത് മൂന്നും നമുക്ക് അവിടെ തന്നെ കിട്ടുമായിരുന്നു ഏകദേശമൊക്കെ. പക്ഷെ കൂട്ടുകുടുംബം മാർക്കറ്റ് എക്കോണമി വന്നു, അതിനുശേഷം ബ്രെട്ടൺ വുഡ് സിസ്റ്റം ഇപ്പോഴത്തെ സിസ്റ്റം വന്നു. ഇത് വെച്ചിട്ട് ഒരിക്കലും കൂട്ടുകുടുംബം പറ്റില്ല. സ്വന്തം വീട്ടിൽ തന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടും സ്വത്തിന് വേണ്ടിയിട്ടും വഴക്കായി. അപ്പോൾ ഒരിക്കലും കൂട്ടുകുടുംബം നടക്കില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. കൂട്ടുകുടുംബം അല്ലാതെ കൃഷി നടക്കില്ല. ഇപ്പൊ ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ ബേച്ചനെ കെ ലിയേ കേത്തി കർത്തെ ബെച്ചത്തിയെ ഖരീദ് കർ ഖാത്ത ബേമാനിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നത് നമുക്ക് അവമാനമാണ്, വാങ്ങിച്ചിരുന്നത് അതിലും വലിയ ഇതാണെന്ന് പറയാ. അപ്പൊ നമ്മള് ഈ തുളുനാട്ടിൽ, ഞാൻ മംഗലാപുരത്താണെങ്കിൽ തുളു സംസാരിക്കും, അവിടെ കൃഷിക്ക് സമാനമായിട്ടുള്ള ഒരു പദ ഒരു വാക്ക് അവിടെ ഇല്ല. ഈ നെൽകൃഷി ചെയ്യുന്നതിനുണ്ട് ബെന്നി എന്ന് പറയും. ബാക്കിയുള്ള കൃഷി അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ടുള്ള തോട്ടത്തിന് ആവശ്യം വിൽക്കാൻ വേണ്ടി അവരൊന്നും ചെയ്തിരുന്നില്ല. അപ്പൊ കൃഷി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള കൃഷിക്ക് ഇപ്പോ ഡബിളിംഗ് the farmers income എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ഇതുണ്ട്. അതിനു മുമ്പ് എങ്ങനെ കൃഷി നടത്തും, പിന്നെ അതിനൊപ്പം ഇതിനൊക്കെ കൂട്ടിച്ചേർത്ത് ഞാൻ വാർത്തയിലെ ഒരു നമ്മുടെ ഗാന്ധിയനെ ഒരാൾക്കാർ വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ എങ്ങനെ പറഞ്ഞു വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടുള്ള വസ്ത്രം നമ്മൾ ഉണ്ടാക്കുന്നത് തിരുപ്പൂരിൽ നിന്ന് വരണം, ഉള്ളിലും പുറത്തിടുന്ന വസ്ത്രം. സ്വന്തമായിട്ട് നമ്മുടെ ഭക്ഷണം നമ്മളില്ല, അത് ഗൂഡല്ലൂരിന്നോ തമിഴ്നാട്ടിൽ നിന്ന് വരണം. സ്വന്തമായിട്ട് നമ്മുടെ education എല്ലാ കുട്ടികളും പുറത്തേക്ക് പറഞ്ഞയക്കുന്നു. സ്വന്തമായിട്ട് വീടില്ല. ഒരു നാല്പത് ലക്ഷത്തിന് വീട് കെട്ടിയാൽ പതിനായിരം ആദ്യത്തെ പത്ത് ലക്ഷം മാർവാടിക്ക് പോകും, അടുത്ത പത്ത് ലക്ഷം അറബിക്ക് പോകും, അടുത്ത പത്ത് ലക്ഷം രൂപ പറങ്കിക്ക് പോവും ഈ അതിന്റെ റോയൽറ്റി ഒക്കെ ആയിട്ട്. വേറൊരു അഞ്ചു ലക്ഷം രൂപ ബീഹാറിയോ ബംഗ്ലാദേശിയോ ലേബറിന് പോവും. പിന്നെ അഞ്ചു ലക്ഷം രൂപ പാറ മണൽ മാഫിയക്ക് പോകും. അതിനുശേഷം അവനും അവളും കൂടി ഇ എം ഐ കെട്ടാൻ പോയി, കിട്ടി കഴിഞ്ഞ് വേറെ ആരൊപ്പം ഓടിപ്പോവും. അതിനുശേഷം പോയില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇവരെ പിള്ളേരെ അറബിക്കും പറങ്കിക്കും പണിക്ക് വേണ്ടി അയച്ച് ഇവരിവിടെ സ്വന്തം വീട്ടിൽ കാവൽക്കാരായിട്ടിരിക്കും. ജീവിതം കഴിഞ്ഞു. ഇതിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് കേരളീയർ. ഇവിടെ കേരളത്തിൽ രണ്ട് ലക്ഷത്തോളം വീട്ടുകാർ താമസിക്കാണ്ട് ഇവിടെ താമസിക്കുന്നത്. ഇത് ഇത് അതി ഭയങ്കരമായിട്ട് ഡബിൾ സ്റ്റാൻഡേർഡോ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മള് ഇപ്പോ സമയം അതിക്രമിച്ചു കഴിഞ്ഞ് നമ്മുടെ അടുത്ത് ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ തോന്നുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ചെയ്യുന്നത്. അപ്പോ ഞാൻ ഒരു അടുക്കളത്തോട്ടങ്ങളെ പറ്റിയിട്ട് പഞ്ചാബിൽ പറ്റി ഒരു രണ്ടായിരത്തി ഇരുപതിൽ പോയിട്ട് പഠിച്ചപ്പോൾ ആറായിരം വീട്ടുള്ള അടുക്കളത്തോട്ടങ്ങൾ അവർ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ അതുപോലെ ഇസ്രായേലത്തെ കിബൂട്ട്സ് എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതുപോലെ സക്സസ്ഫുൾ ആണ്. ഒരു രാജ്യം തന്നെ ഒരു ഭാഷ വരെ ഉണ്ടായിരുന്നില്ല അവർക്ക്, അവരുണ്ടാക്കിയെടുത്തു. അതുപോലെ സർവോദയ ശ്രമദാന ശ്രീലങ്കയിലുണ്ട്. ജോൺ ജണ്ടായി എന്ന് പറഞ്ഞൊരു ഒരാളുണ്ട് തായ്ലാൻഡിൽ. ആളെങ്ങനെ ഏറ്റവും ലളിതമായിട്ട് ജീവിക്കാനുള്ള പ്രാക്ടിക്കൽ മാർഗങ്ങളുണ്ട്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മൈൻഡ് സെറ്റ് വെച്ച് നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല. നമ്മൾ വേറൊരു തലത്തിലോ വേറൊരു തരത്തിലോ ഉന്മാദത്തിലോ, എനിക്ക് തോന്നുന്നു മലയാള കേരളത്തിന്റെയും ബംഗാളിലൊക്കെ മണ്ണിൽ പലപ്പോഴും ആൾക്കാർ നോബൽ പ്രൈസ് കിട്ടുന്നത് ഇവിടെ ആർസനിക്കിന്റെ കണ്ടന്റ് കുറച്ച് കൂടുതലുള്ളതാണ് സംശയമുണ്ട്. ആർസനിക് ഒരു പോയ്സണാണ്, അത് ചിലപ്പോൾ ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ശരിക്കുള്ള തീരുമാനങ്ങൾ പലപ്പോഴും നമ്മൾ എടുക്കുന്നില്ല എന്നൊരു സംശയമുണ്ട്.
അതുകൊണ്ട് നമ്മൾ ആരംഭിക്കുക.
അത്രേ ഉള്ളൂ.
അവരുടെ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജില്ലാ കലക്ടറുമായിട്ടൊരു ടൈം നിശ്ചയിച്ചിട്ട് ചർച്ച വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഒട്ടേറെ നിർദ്ദേശങ്ങൾ വയ്ക്കാനുണ്ട്. നമ്മളിപ്പോൾ കോളനി ഏതാണ്ട് നമ്മൾ അവിടുത്തെ ഈ ജില്ലയിലെ കോളനിയിൽ താമസിക്കുന്ന ആളുകളെ ഒരു കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. അവരെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കൊരു ഒരു നല്ല തുടക്കം തന്നെയാണ്. അത് നമുക്ക് ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നു കോളനികളെ ബന്ധപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ നായാടി കോളനി എന്നും പറയണ്ട, കോളനികളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന് ജനങ്ങളുടെ പിന്തുണ വേണം എന്നാവശ്യപ്പെട്ടുള്ള പ്രചരണം നമ്മൾ നടത്തണം. തൽക്കാലം സാമ്പിളായിട്ട് ഒരു പഞ്ചായത്തിൽ തന്നെ, എലപ്പുള്ളി തന്നെ ആവട്ടെ, അതിൻ്റെ ഒരു പ്രചരണം നമുക്ക് അടുത്തുള്ള മൂന്നാല് പഞ്ചായത്തുകളിൽ നടത്തണം. പത്രക്കാരുടെ സപ്പോർട്ട് ആ കാര്യത്തിൽ നമുക്കുണ്ടാവണം. അതിനെ സംബന്ധിച്ച് നമ്മളൊരു ഒരു ലഘുലേഖ തയ്യാറാകണം. നമ്മൾ ഇന്നത്തെ ചർച്ചയുടെ പുറത്ത് ഉണ്ടാക്കാൻ പോകുന്ന ധാരണകൾ അനുസരിച്ചുകൊണ്ട് ആ ആ ധാരണകളാണ് നമ്മൾ ജനപ്രതിനിധികളോട് സംസാരിക്കേണ്ടത്. മറ്റൊന്ന്, കലക്ടറുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷം നമ്മൾ തിരുവനന്തപുരത്ത് പോയാലും വേണ്ടില്ല, മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ കഴിയില്ല, വകുപ്പ് മന്ത്രിയോട് നമ്മൾ സംസാരിക്കാൻ സമയം വാങ്ങണം. എന്നിട്ട് നമ്മൾ ഈ നിർദ്ദേശങ്ങളെല്ലാം വകുപ്പ് മന്ത്രിക്ക് കൊടുക്കണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എന്തെല്ലാം നമുക്ക് തരാൻ കഴിയും, അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടല്ലോ, പല ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് തന്നെ ഉണ്ട് ആ മന്ത്രിയുടെ കയ്യിൽ. അവരുടെ ഒരു കൂട്ടായ്മ നമ്മളുമായി ബന്ധപ്പെടുത്തി തരണം. എന്നിട്ട് അതൊരു സ്റ്റേജാണ്, രണ്ടാമത്തെ സ്റ്റേജാണ്. അതിൽ അതിന് നമ്മൾ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. മീഡിയ കോണ്ടാക്ട് വളരെ മൊബൈൽ എന്നുള്ളതൊക്കെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. എഴുത്തും വായന അറിയാത്ത കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാം, എനിക്കറിയാത്ത അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കാലഘട്ടമാണ്, അത് തള്ളിപ്പറയാനും കഴിയില്ല. പിന്നെ അതിനെ എങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ക്യാമ്പയിൻ നടത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഹൈസ്കൂൾ, മൂന്നാല് ഹൈസ്കൂൾ എടുക്കുക. അവിടുത്തെ പ്രിൻസിപ്പൽമാരുമായി ബന്ധപ്പെട്ട് ആ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ് കൊടുക്കുക. ഞങ്ങൾ വരാം നിങ്ങളുടെ കൂടെ, നമുക്കൊരു ടീമായിട്ട് പോകാം. ഞാൻ പണ്ടൊക്കെ യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയത് അങ്ങനെയാണ്. പക്ഷേ ചെയ്യുക, അഡ്രസ്സ് വാങ്ങുക, കാർഡ് എഴുതുക, അവരുടെ വീട്ടിൽ കല്യാണത്തിന് പോവുക, മരിച്ചാൽ പോവുക. അങ്ങനെയായിട്ടാണ് ഞാൻ ഈ ഇങ്ങനെയൊക്കെ പൊസിഷനിലെത്തിയത്. അപ്പം എനിക്ക് നല്ല ബോധ്യമുണ്ട് ആ കോണ്ടാക്ട് നമുക്ക് ഗുണം ചെയ്യും. ആഡംബരമായ കോണ്ടാക്ട് അല്ല, നമ്മളിപ്പോൾ ഹൈസ്കൂളിൽ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്, അവർ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുപോലെ ഒരു മൂന്നാല് ഹൈസ്കൂളിലെ കന്യാസ്ത്രീകളുടെ സ്കൂളൊക്കെ നമുക്ക് സമീപിക്കാൻ നല്ല പിന്തുണ കിട്ടും, ബിഷപ്പിൻ്റെ നല്ല പിന്തുണ കിട്ടും നമ്മുടെ ഇക്കാര്യത്തിന്. അങ്ങനെ കുറേ സ്കൂളുകളിൽ നിന്ന് അവർ ക്ലാസ് കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞ പോലെ, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ, ആലപ്പുഴയിലുള്ള അനുഭവത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് അതിൽ നിന്ന് കുറേ കുട്ടികളെ കിട്ടും. അവരുമായി നിരന്തരമായി നമ്മൾ കോണ്ടാക്ട് ഉണ്ടാക്കുകയും ഇവിടെ കാര്യങ്ങൾക്ക് വരാനുള്ള പ്രേരണ നൽകുകയും ചെയ്യുന്ന ഒരു പരിപാടി ആലോചിക്കണം. Plus two high school plus two കുട്ടികളെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട് ഒരു ചാനലുകാരൻ ഒരു സ്ത്രീ ഇൻ്റർവ്യൂ ചെയ്തിട്ട് പന്ത്രണ്ട് കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്തു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാരാണെന്ന് ചോദിച്ചിട്ട് ഒരു കുട്ടി മാത്രമാണ് ഇത് ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞത്. ഒരു കുട്ടി പറഞ്ഞു വാജ്പേയി ആണെന്ന് പറഞ്ഞു. പിന്നെ ഒരു കുട്ടി ക്രിക്കറ്റുകാരൻ്റെ പേര് പറഞ്ഞു. പിന്നെ കുട്ടികൾക്ക് പറയാൻ കഴിഞ്ഞില്ല. ഇതാണ് വിദ്യാഭ്യാസ മാർഗം, ഇതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, മഹാത്മാഗാന്ധിയെ ഇല്ലായ്മ ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ അധികാരം ഇരിക്കുമ്പോൾ ഇന്ത്യ ചരിത്രം തന്നെ മാറ്റിക്കൊണ്ടുവരികയാണ്. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ചരിത്രം വേറെ വല്ലവരുടെ പേരിലായിരിക്കും വരിക. മഹാത്മാഗാന്ധി എന്നുള്ള ഒരാൾ ജീവിച്ചിരുന്നിട്ടേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. അതാണ് എൻ്റെ നാണക്കേട്. സിനിമ വന്നതിന് ശേഷമാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഇന്ത്യക്കാർ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ഥാനത്തല്ലെങ്കിൽ പറയേണ്ട സ്ത്രീ എന്തായിരിക്കും എന്ന് മനസ്സിലായിക്കോളൂ. അപ്പോൾ സ്വന്തം പിതാവിനെ തന്നെ മറക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള ചുമതലയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇത് ഡെഡിക്കേറ്റഡായ സമർപ്പിച്ച ഒരു ചുമതല തന്നെയാണ്. ഇത് ശമ്പളത്തിന് ശമ്പളം പിന്നെ വിനോബാജിയോട് പറഞ്ഞത് പറഞ്ഞില്ല, ശമ്പളത്തിന് വേണ്ടി നമ്മൾ ആരും ഇതൊന്നും ചെയ്യുന്നതല്ല. പിന്നെ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന സമൂഹമുണ്ടോ എന്നാണ്. കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. ഞാൻ ഇന്നലെ മിനിയാന്ന് അധ്യാപക ദിനം ആചരിക്കുന്ന ഒരു പരിപാടിക്കൊരു നല്ല സ്കൂളിൽ പോയി. കുട്ടികളെ ഗാന്ധിജിയെക്കുറിച്ച് ചോദിച്ചു. കുട്ടികൾക്കൊന്നും അറിയില്ല. ഗാന്ധിജിയെ കണ്ടിട്ടുണ്ടോ ചോദിച്ചു, കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, സമ്മതിച്ചു. നോട്ട് കണ്ടിട്ടുണ്ടോ ചോദിച്ചു, ആ നോട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ബാപ്പുജിയെ അതിലെ ബാപ്പുജിയെ കണ്ടോ? ഗാന്ധിജിയെ കണ്ടു എന്ന് പറഞ്ഞു. കാര്യങ്ങളുടെ കിടപ്പ് എങ്ങനെയാണ് എന്ന് നമുക്കന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളുടെ മനസ്സിലേക്ക് പുതിയ തലമുറയുടെ, ഇപ്പോഴുള്ള ആളുകളുടെ തലമുറയിലല്ല, പുതിയ തലമുറയുടെ മനസ്സിലേക്ക് നമ്മൾ ചെല്ലുക, ഗാന്ധിജി എത്തിക്കുക, ഇന്ത്യയെ എത്തിക്കുക എന്നതായിരിക്കണം നമ്മുടെ പ്രാരംഭ പ്രവർത്തനം. അതിൻ്റെ കൂടെ നമ്മൾ ചർച്ച ചെയ്തതിൽ വന്ന കാര്യങ്ങളിൽ ഇവരുടെ ഡെവലപ്മെൻറ്റ്, ഇവരെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാം, പുതിയ തലമുറയെ എങ്ങനെ എടുക്കാം. എലി പിടിക്കാൻ പോണവരെ ഇപ്പം പഠിപ്പിച്ചിട്ട് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ അവിടെയൊക്കെ ധാരാളം പേരുകൾ അതിൻ്റെ കൂടെ കുരങ്ങുണ്ടായിരുന്നു ഇവിടെ പാലക്കാട്. എലി പിടിക്കാൻ പോകുന്നവർ തന്നെ കയറ് പിടിക്കുന്നതിന് കൂടെ കുരങ്ങിനെയും കൊണ്ടുവന്നിട്ട് വീടുകളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്ന എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എല്ലാവരും പത്തിരുപത് കൊല്ലം മുമ്പേ വരെ ഉണ്ടായിരുന്നു, ഇല്ല. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് ഇപ്പോൾ ഖാദിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു.
പതിനഞ്ച് മാസം അയ്യായിരം രൂപ വെച്ചിട്ട് അവർക്ക് അവർക്ക് ഗ്രാൻഡ് കൊടുക്കുന്നുണ്ട് നെയ്ത്ത് ഖാദി തൊഴിലാളികൾക്ക്. നെയ്ത്ത് തൊഴിലാളികൾ എനിക്കറിയില്ല. പതിനഞ്ച് മാസമായി അവർക്ക് അയ്യായിരം രൂപ വെച്ച് കിട്ടിയിട്ട് പാവപ്പെട്ട നെയ്ത്ത് ഖാദി നെയ്ത്ത് തൊഴിലാളികളുടെ. ഞാൻ ധനകാര്യ ധനകാര്യ മന്ത്രിക്ക് ഒരു കത്ത്, പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് എഴുതിയില്ല, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് പതിനെട്ടോ ഇരുപതോ ദിവസമായി കത്തയച്ചിട്ട് എനിക്കൊരു മറുപടി തരുമല്ലോ എന്ന് കൂടി ഞാൻ എഴുതിയിരുന്നു. മറുപടിയില്ല, ഒന്നുമില്ല. ഇതാണ് ഭരണകർത്താക്കളുടെ പ്രതികരണം. ഇതൊക്കെ എതിർക്കപ്പെടാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അതിശക്തമായ ഭാഷയിൽ പുറത്തു പറയും പറയാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഇതൊന്നും ഉൾക്കൊള്ളാത്ത ആളുകളോടാണ് നമ്മൾ ഏറ്റുമുട്ടലല്ല, അവരെയാണ് നമ്മൾ മെരുക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും കൂടി അഭിപ്രായങ്ങൾ, മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി കേൾക്കട്ടെ. പിന്നെ ഇതൊരു നല്ല തുടക്കമാണ്. ഇതിനെ നില ഈ ഈ ഗാന്ധി ആശ്രമ ഈ ആശ്രമത്തെ നിലനിർത്താനും പിന്നെ നമ്മൾ കുറേ പരിപാടികളിട്ട് ഒരു കൊല്ലത്തെ പരിപാടി ഇടുക. ബാക്കി അടുത്ത സ്റ്റേജിൽ നമുക്കൊന്നുകൂടി കൂടിയിട്ട് അടുത്ത പരിപാടികൾ ആവിഷ്കരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എൻ്റെ ചെറിയ നിർദ്ദേശങ്ങൾ.